ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
Varavoor Muhammad Kutty Mastan ഉപ്പാപ്പ മക്കാം ഷെരീഫിലെ 3 ദിവസമായി നടക്കുന്ന 24-ാമത് ആണ്ട് നേർച്ചയുടെ രണ്ടാം ദിനമായ ശനിയാഴ്ച പങ്കാളികളായത് ആയിരങ്ങൾ.
ജാതിമത ഭേദമന്യേ ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുക്കുന്ന varavoor ദർഗയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയുള്ളാഹി മുഹമ്മദ് കുട്ടി മസ്താൻ എന്നിവരുടെ പേരിൽ വർഷം തോറും നടത്തിവരാറുള്ള ആണ്ട് നേർച്ച 3 ദിവസങ്ങളിലായാണ് നടക്കുന്നത്. 24-ാമത് ആണ്ട് നേർച്ചയുടെ രണ്ടാം ദിവസം ആയിരങ്ങളാണ് ആണ്ട് നേർച്ചയിൽ പങ്കെടുത്തത്. അസർ നിസ്കാരം, മജ്ലിസന്നൂർ എന്നീ കർമ്മങ്ങൾക്ക് ഉസ്താദ് ഹസൻ സഖാഫി പൂക്കോട്ടൂർ നേതൃത്വം നൽകി. മഗ്‌രിബ് നിസ്കാരം, അമ്പംകുന്ന് മാലിദ് എന്നീ കർമ്മങ്ങൾ സയ്യിദ് ഫസൽ തങ്ങൾ കുന്നത്തേരി നേതൃത്വം നൽകി. ഷാഹുൽ ഹമീദ് രാജ സാഹിബ്, ഓണംപിള്ളി അബ്ദുൽ സലാം ബാഖവി ചിറയൻകീഴ് എന്നിവർ കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. Trust chairman MH Muhammad Ali, trust അംഗം Shoukath Ali Onampilly, trust secretary VB Sharif, trust committee അംഗങ്ങൾ, നേർച്ച കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ നേർച്ച ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി. VCV news, Varavoor.